Welcome to garam masala, the magic spices of cooking. സാധാരണയായി കാൻഡ് ഫിഷ് ആയാലും മീറ്റ് ആയാലും ഇതെല്ലാം എണ്ണയിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ആണ് പ്രിസർവ് ചെയ്ത് വെക്കാറ്. കഴിക്കുന്നതിന് മുൻപ് ഇതിനെ നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെയെങ്കിൽ എക്സ്ട്രാ കലോറിയും അതുപോലെ തന്നെ സാൾട്ടും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇന്ന് നമുക്ക് കാൻഡ് ഫിഷ് അല്ലെങ്കിൽ കാൻഡ് മീറ്റ് എങ്ങനെ കഴിക്കുന്നതിന് വേണ്ടി റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാൻ ട്യൂണയുടെ ഓയിൽ ബേസ്ഡ് ക്യാനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം ഇതിന്റെ ലിഡ് തുറക്കാം. ഈ ലിഡ് കളയരുത്. ഇനി ഇതിനെ നമുക്ക് ഇതിന്റെ അകത്തോട്ട് വെച്ച് നന്നായി ഒന്ന് പ്രസ് ചെയ്യാം. ഇതിൽ ഓയിലായാലും വാട്ടർ ആയാലും ഇതുപോലെ കളയാം. നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം, കഴിയുന്നത്ര ഓയിൽ പോകണം. ഇനി നമുക്കിതിനെ വാഷ് ചെയ്യാം. ഇതിനുവേണ്ടി നമുക്ക് കുറച്ച് വെള്ളമൊഴിക്കാം. വെള്ളത്തോടു കൂടെ തന്നെ നമുക്ക് ഈ ട്യൂണയെ ഈ അരിപ്പയിലോട്ട് മാറ്റണം. ആവശ്യാനുസരണം വെള്ളമൊഴിച്ച് നമുക്കിതിനെ ക്ലീൻ ചെയ്യാം. ഇങ്ങനെ നമ്മുടെ ട്യൂണയിലെ ഓയിലെല്ലാം പോയിട്ടുണ്ട്. വാട്ടർ ബേസ്ഡ് ആണെങ്കിലും ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മുടെ Tuna തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് സാലഡിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ പല ഡിഷുകളിലോട്ടും ഉപയോഗിക്കാം. Thank you.